ഹായ്, എൻ്റെ നാട്ടിൽ നടന്ന ഒരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളും അതേപോലെ തന്നെ അവിടെ നടന്ന ഒരു അടിപൊളി burda majlis ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.
ഭീകരാം ബഹുദൈവത്വം വാഴ്ത്തിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാഴ്ത്തിടുന്ന കാലഘട്ടം, വീരമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് പേരൊളിവാലേ അകലോക കാരണമുത്തൊളി യാ റസൂലേ ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. ഉമ്മ ഉമ്മ പിരിസത്തെ ഉമ്മ മങ്കര പോൽ തോനകളെ ഉമ്മ ആരെങ്കും പിരിശാ തന്നോങ്കനകോ ഉമ്മനെ മറുക്കുവ ആകില്ല ഉമ്മ. ഉമ്മ ഉമ്മ പിരിസത്തെ ഉമ്മ മങ്കര പോൽ തോനകളെ ഉമ്മ ആരെത്ര പിരിശാ തന്നോങ്കനകോ ഉമ്മനെ മറക്കുവ ആകില്ല ഉമ്മ. അൽജന്നത്തഹ്തഖ്ദാമിൽ ഉമ്മഹാത്തി നബീരും പതക്കായത്തോരു ചന്തോ യാ റഹ്മാനേ യാ സുബ്ഹാനേ ഉമ്മക്ക് ആയുസ് കൊടുക്കണു നീവേ. ഉമ്മ ഉമ്മ പിരിസത്തെ ഉമ്മ മങ്കരോനകളെ ഉമ്മ അരത്ര പിരിശാ തന്നോഗണ ഉമ്മനെ മറക്കുവ ആകില്ല ഉമ്മ. സയ്യിദുനാ റസൂലുള്ളാഹ് കനി പകരും നൂറല്ലോ മിഴിയഴകിൽ സമ്പൂർണ്ണ ബദറൊളി തൻ ചേലല്ലോ. സയ്യിദുനാ റസൂലുള്ളാഹ് കനി പകരും നൂറല്ലോ മിഴിയഴകിൽ സമ്പൂർണ്ണ ബദറൊളി തൻ ചേലല്ലോ. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്ത് റസൂൽ തൂമൊഴിയുള്ളിലുറച്ചോളി. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയ മുത്ത് റസൂൽ തൂമൊഴിയുള്ളിലുറച്ചോളി.